3 മാസം മുമ്പേ ഞാൻ പറഞ്ഞതാ, എനിക്ക് ഓണത്തിന് വീട്ടിൽ പോണം. എനിക്ക് പോണം.
ഏരപ്പകളെ, നിങ്ങൾ എല്ലാവരും കൂടെ പോയാൽ പിന്നെ ഇവിടെ ആരുണ്ട്?
നേരാ, നല്ല കളക്ഷൻ കിട്ടുന്ന സമയമാണ്. അപ്പൊ ഇത് പൂട്ടിവിടുന്നത് മഹാപാവമാണ്.
കൂട്ടിയിട്ട് ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ല.
ഭാസ്കര, എനിക്കും എന്റെ മോളെ പോയി ഒന്ന് കണ്ടാ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ഈ തൊഴിൽ നടത്തുന്ന നിങ്ങൾ അവിടെ കയറരുതെന്നല്ലേ രാഘവൻ പറഞ്ഞിരിക്കുന്നത്?
നമുക്കിനി ഇതങ്ങ് നിർത്താം ഭാസ്കര.
അത് കൊള്ളാം. നിങ്ങൾ മകളെ കെട്ടിച്ചയച്ചു, കടങ്ങളെല്ലാം വീട്ടി, ഇനി നിർത്താമെന്ന്. അപ്പൊ ഞാനീ പെമ്പിള്ളേരും എങ്ങോട്ട് പോകും?
നേരാ കമലാക്ഷി, ഏതായാലും നനച്ചിറങ്ങി, ഇനി കുളിച്ചു കയറാം. എങ്ങും പോകണ്ട. ഇനി ഇവിടെ നിന്ന് പോകുന്നത് ചുടുകാട്ടിലേക്ക്.
പിടിക്കല്ലേ അതിനെ, അനങ്ങി പോരുത്.
ഞാനൊരു മാന്യനാണ്. ഒരു 3, 4, 5 ഓഫീസുണ്ട്. എന്നെ അവമാനിക്കരുത്.
നീ എന്തിനിവിടെ വന്നു?
ഇച്ചിരി ചുണ്ണാമ്പ് മേടിക്കാൻ വന്നതാണ്.
ഛീ റാസ്കൽ, ശബ്ദിക്കരുത്.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കടാ.
ഏമാനെ, ഇദ്ദേഹത്തെ വിടണം. സ്ഥലമറിയാതെ ആദ്യമായി ഒന്ന് കയറിയതാണ്.
Shut up.
യമനെ, ആ തള്ള കടന്നു കളഞ്ഞു, അവളെ കിട്ടിയില്ല.
എന്താ ഇങ്ങോട്ട് വന്നത്?
അമ്മ ഒരാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാ.
നിർത്ത്. ആപത്തെന്താണെന്ന് ഞാൻ കേട്ടു.
എന്നോട് ക്ഷമിക്ക് രാഘവ.
എന്നോട് ക്ഷമയൊന്നും ചോദിക്കണ്ട. ഇവിടെ താമസിക്കാൻ പറ്റില്ല. നീ മിണ്ടിപ്പോരുത്.
ഞാൻ പൊയ്ക്കോളാം മോളെ.
നിൽക്കോ അമ്മേ. ചേട്ടാ, ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കാണ്. അമ്മയ്ക്ക് വേറെ ആരുമില്ല. അമ്മ കൂടി ഇവിടെ നിൽക്കട്ടെ.
ഇവിടെ താമസിക്കാനോ? ഞാൻ നാല് ആണുങ്ങൾ കൂടെ ജോലി ചെയ്ത് ജീവിക്കുന്നവനാണ്. എനിക്ക് അവരുടെ മുൻപിൽ തലകുനിക്കാനാവില്ല.
ചേട്ടാ, ഇവരെന്റെ പെറ്റ അമ്മയാണ്.
ഏതമ്മയാലും ശരി, ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവിടെ കണ്ടുപോകരുത്.
ഞാൻ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞത് കൊണ്ടാ ഇൻസ്പെക്ടർ അമ്മ നമ്മയൊക്കെ വിട്ടയച്ചത്.
ജാമ്യത്തിലിറക്കാൻ ഒരു എരപ്പാളി പോലും വന്നില്ലല്ലോ. ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരുന്നില്ല. ഞാനും ഇല്ല.
സരോജിനിയോ?
ഞാൻ ചേട്ടൻ പറയുന്നത് പോലെ ചെയ്യും.
നീ എങ്ങും പോകണ്ട. ഞാൻ ആ കിഴവിയെ കണ്ട് പണത്തിന്റെ കാര്യം ചോദിച്ചു വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാം. എന്താ?
ഏറ്റു.
എന്നാൽ വാ, നമുക്ക് ഹോട്ടലിലേക്ക് പോകാം.
അമ്മേ.
എന്താ മോളെ?
വരൂ, കഞ്ഞി കുടിക്കാം.
വേണ്ട മോളെ, എനിക്ക് നീ കഞ്ഞി തന്നെന്ന് രാഘവൻ അറിഞ്ഞാൽ ചിലപ്പോ അവൻ നിന്നെ ഇറക്കി വിടും.
പെറ്റ തള്ളയ്ക്ക് കഞ്ഞി കൊടുത്തുകൊണ്ട് എന്നെ ഇറക്കി വിടുന്നെങ്കിൽ വിടട്ടെ. അമ്മ വരൂ.
കമലാക്ഷിയമ്മ നല്ല പുള്ളിയാണല്ലോ.
എന്താ?
ഞങ്ങളെയൊക്കെ പോലീസുകാരോട് പോയ തക്കത്തിന് ഉള്ള കാശ് മുടിച്ചോണ്ട് പോകുന്നുവല്ലേ?
കാശോ? എന്റെ മോള് സത്യമായിട്ട് ഞാൻ അവിടെ നിന്നും കൊണ്ടുവന്നിട്ടില്ല. വല്ലോരും എടുത്തോണ്ട് പോയി കാണും.
വേല കയ്യിലിരിക്കട്ടെ.
അമ്മ കാശ് കൊണ്ടുവന്നെങ്കിൽ ഞാൻ അറിയാതിരിക്കുവോ?
മര്യാദയ്ക്ക് എന്റെ കാശ് തരുന്നതാ നല്ലത്.
ഓ, പോയില്ലല്ലേ?
ഞാൻ പോണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ അമ്മ നിന്നത്.
നീ എന്തിനാ ഇവിടെ വന്നത്?
നീ ഇപ്പൊ സ്വർഗത്തിൽ നൂലിറങ്ങിയെന്ന് പോലെയാണല്ലോ ചോദിക്കുന്നത്.
എന്തിനാ വന്നെന്നാ ചോദിച്ചത്?
എനിക്ക് ഇവരുമായി ചില ഏർപ്പാടുകളൊക്കെ ഉണ്ട്.
പുതിയതായി ബിസിനസ് ഇവിടെ തുടങ്ങിക്കളയുമെന്നായിരിക്കും. ഇറങ്ങടാ വെളിയിൽ.
ഞാൻ ഇറങ്ങണമെങ്കിൽ നിന്റെ അമ്മായിമ്മ നിന്റെ കയ്യിൽ കൊണ്ടു തന്ന പണം ഇങ്ങ് തരണം.
ഇവിടെ ഒരു പട്ടിയും പണം കൊണ്ട് തന്നിട്ടില്ല.
പണം കിട്ടാതെ ഞാൻ പോവില്ലടാ.
പോവില്ലേ?
ഇല്ല.
എന്ന് പിടിച്ചോടാ.
അയ്യോ,
എടാ, ഇരുമ്പ് പിടിക്കുന്ന കൈകളാണിത്. ഇനി മേലാൽ നിന്നെ കാമ്പൗണ്ടിൽ കണ്ടുപോയാൽ നിന്റെ എല്ല് ഞാൻ ബാക്കി വെക്കില്ല. Bloody rascal. എടീ, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ അത് കിടക്കില്ല. നീയും നിന്റെ ആൾക്കാരുമായി ഇഷ്ടം പോലെ ജീവിച്ചോളൂ. ഏതായാലും എന്റെ കുഞ്ഞി ചെളിയിൽ വളരണ്ട.
ചേട്ടാ, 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 അയ്യോ,
എന്റെ കുഞ്ഞിനെ തൊട്ടു പോകരുത്.
അയ്യോ, എന്റെ കുഞ്ഞെ, ചേട്ടാ, ഇങ്ങ് തരൂ. ചേട്ടാ, ചേട്ടാ, അവിടെ നിൽക്കൂ, അവിടെ നിൽക്കൂ.
എടീ, ഞാനും നീയും തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല. മാറി നിൽക്കും.
ചേട്ടാ, അയ്യോ, എന്റെ മോളെ, ചേട്ടാ, നിൽക്കൂ.
മാറി നിൽക്കും.
മുതലാളി എന്താ ഇങ്ങോട്ട്?
ഞാൻ എന്തിനാ വരുന്നതെന്ന് കമലാക്ഷിമക്ക് അറിഞ്ഞൂടെ?
മുതലാളി ദയവായി പുറത്തു പോകും.
പോകാനോ? എന്റെ പണം ഈടാക്കാൻ വേണ്ടിയാ ഞാൻ മുതലാളിയെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. സാവിത്രി ഇന്ന് മുതലാളിയോട് അയച്ചേ പറ്റൂ. നീ അലറണ്ട. ചോദിക്കുന്ന പണം തരാമെന്ന് പറഞ്ഞത് കൊണ്ടാ ഞാൻ മുതലാളിയെ വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്.
ഇറങ്ങടാ പട്ടി.
അങ്ങനെ പോകാനല്ലടി ഞാൻ വന്നത്. മുതലാളി, ഇവളെ കാറിൽ കയറ്റി തരുന്ന കാര്യം ഞാനേറ്റു.
എരപ്പേ, എന്റെ മോളെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ചങ്കുറക്കുന്ന കൊണ്ടോടാ.
അതിന് ചങ്കുറപ്പൊന്നും വേണ്ടടി.
ഇവിടെ കയറിയതിനെ കൊന്നുകളയും, കൊന്നുകളയും.
രാഘവ, ഞാൻ നിന്റെ സഹോദരിയാ. പക്ഷേ നീ മറ്റൊന്നും വിചാരിക്കരുത്. ഈ കുഞ്ഞിനെ എന്നെ കൊണ്ട് വളർത്താൻ സാധ്യമല്ല.
എന്തു വന്നാലും എന്റെ കുഞ്ഞിനെ ഇനി അവളെ കൊടുക്കില്ല.
നീ വാശി പിടിച്ചിട്ട് കാര്യമില്ല. മുലകുടി മാറാത്ത കുഞ്ഞാണ്. അതിന്റെ തള്ളയെ ഏൽപ്പിച്ചില്ലെങ്കിൽ അത് കരഞ്ഞു കരഞ്ഞു ചത്തുപോകും.
മാലതി,
നീ ഒന്നും പറയണ്ട. വേഗം ഈ കുഞ്ഞിനെ കൊണ്ട് അതിന്റെ തള്ളയുടെ കൈ കൊടുത്തേക്കൂ.
എടീ വഞ്ചക്കി, ഞാൻ ഇറങ്ങിയിട്ട് 2 ദിവസം കഴിയുന്നതിന് മുൻപ് നീ നിന്റെ തൊഴിൽ ആരംഭിച്ചു അല്ലേ? ഇനി ഒരിക്കലും ഈ കുഞ്ഞിനെ നിന്റെ കയ്യിൽ തരില്ലടി. ഞാൻ എങ്ങനെയെങ്കിലും ഇതിനെ വളർത്തും.
സാവിത്രി, നീ എന്താ വല്ലാ നിൽക്കുന്നത്?
ഒന്നുമില്ല.
എനിക്കിന്ന് ഷിഫ്റ്റ് വേറെ ലൈനില്ല, വരൂ.
രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പണ്ട് ആരാണ്ടോ പറഞ്ഞതുപോലെ ആയല്ലോ സാറിന്റെ ഗതി. അത്ര വലിയ മാളിക കഴിഞ്ഞ സാർ എങ്ങനെയായി കൊച്ചു വീട്ടിൽ കഴിയുന്നത്?
ആ, കഴിയേണ്ടി വന്നാൽ കഴിയാതെ നോക്കൂ.
ശരിയാ, അടി തെറ്റിയ ആനയും വീഴും. ഇതാ എല്ലാം കൂടെ 7 രൂപയ്ക്കുണ്ട്.
കത്രീനാക്ക് ഇന്ന് എന്നെ പോണല്ലേ?
അതെ സായിപ്പേ.
നിന്റെ മോളെ കല്യാണത്തിന് നിനക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. നിനക്കൊരാവശ്യം വന്നപ്പോ ഞാനില്ലായ്മക്കാരനായിപ്പോയി.
എനിക്കൊന്നും വേണ്ട സായിപ്പേ.
10-20 വർഷക്കാലം ഈ കുടുംബത്തിലെ രംഗത്തെ പോലെ നീ കഴിഞ്ഞു. സ്വന്തം മകളെ പോലെ എന്റെ മകളെ നീ വളർത്തി. എന്ത് മറന്നാലും അതെനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
ഇവിടുത്തെ ചുറ്റുപാടുകൾ ഞാനും മറന്നുകൂടല്ലോ.
എല്ലാം ഞാനായിട്ട് നശിപ്പിച്ചതാണ്. ഒരു മകൾ വളർന്നു വരുന്ന കാര്യം പോലും ഞാൻ മറന്നു. ബാലനെ പറ്റിയും എനിക്ക് ചില കണക്കൂട്ടുകളുണ്ടായിരുന്നു, അതും തെറ്റി. ഇനിയെല്ലാം പറഞ്ഞിട്ടെന്ത് ഫലം? It is too late. Daisy
എന്തേ ഡാഡി?
മോളെ, ആ മാലിങ്ങ് തരൂ. ഇതാ കത്രീന.
ഇല്ല സായിപ്പേ, ഞാനിത് വാങ്ങില്ല. ഡെയ്സിയും എന്റെ മോളും എനിക്കൊരുപോലെയാണ്.
കത്രീന, നിന്റെ മകൾക്ക് ഞാൻ തരുന്നൊരു സമ്മാനമാണിത്. ഇത് വാങ്ങൂ കത്രീന, ഇത് വാങ്ങൂ. ഇതാ.
മോളെ, ഞാൻ പോകുന്നു മോളെ.
കത്രീന, നീ ഇനി വരണ്ട.
സായിപ്പേ,
നിനക്ക് ശമ്പളം തരാൻ എനിക്ക് കഴിവില്ല. വയ്ക്കോ വയ്ക്കോ.